ഇപ്പോൾ കിസാൻ സംഘിലെ ഡോക്ടർ അനിൽ വൈദ്യമംഗലം നമ്മൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ഡോക്ടർ അനിൽ വൈദ്യമംഗലം, ഇത് ഈ ഒരു പദ്ധതി ഏറ്റവും പാവപ്പെട്ട കർഷകനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ആ പാവപ്പെട്ട കർഷകനെ ചൂഷണം ചെയ്യുന്ന തരത്തിലാണ് കൃഷി ഓഫീസർമാർ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 6,000 രൂപ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുന്നതല്ലേ, അതിൽ നിന്ന് 200 രൂപ തന്നാൽ എന്താ എന്ന് ചോദിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ പട്ടാപ്പകലുള്ള പിടിച്ചുപറിയല്ലേ?
തീർച്ചയായും കിസാൻ സമ്മാൻ, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഇന്ത്യയിലെ കർഷക സമൂഹത്തിന് പ്രധാനമന്ത്രി നൽകുന്ന സമ്മാനമാണ്. അത് ഇന്ത്യയിലെ കർഷക സമൂഹത്തെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കാണേണ്ടത്. kerala ത്തിൽ ഈ കിസാൻ സമ്മാന നിധിയെ സംബന്ധിച്ച കാര്യങ്ങളിൽ ഇടയ്ക്കിടെ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥന്മാരും ചില പ്രത്യേക രാഷ്ട്രീയ സ്വഭാവമുള്ള ആളുകളുമൊക്കെ കൈക്കൊള്ളാറുണ്ട്. തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കുന്ന ഈ കാര്യം യാതൊരു വിധമായ ന്യായീകരണമില്ലാത്തതും കർഷക സമൂഹത്തിൽ നിന്ന് പണം പിടിച്ചു പറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയായിട്ടേ കാണാൻ സാധിക്കുകയുള്ളൂ. എന്ന് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി ഇപ്പോൾ കർഷക സമൂഹത്തിനൊരു ആശ്വാസമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കാലവർഷക്കെടുതി എല്ലാം വന്നിരിക്കുന്ന സാഹചര്യത്തിൽ കർഷകൻ വളരെ ദാരിദ്ര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇത്തരത്തിൽ കർഷകന്റെ കയ്യിൽ നിന്ന് നിശ്ചിതമായ ഒരു തുക ഇങ്ങനെ പിടിച്ചു പറിക്കുന്നത് നീതിയുക്തമല്ല, അത് നിയമവിരുദ്ധമാണ്. ഇതിന് കിസാൻ സമ്മാൻ നിധിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത്തരത്തിൽ പറ്റിക്കപ്പെടാൻ ഇവർക്ക് കൂട്ടുനിൽക്കുന്നത് ആരാണ്? കാരണം ഇത് ഈ പാവപ്പെട്ട കർഷകർക്ക് ഇതുമായി ബന്ധപ്പെട്ട് വലിയ കാര്യങ്ങളൊന്നും വ്യക്തമായി അറിയാൻ പാടില്ല എന്നിരിക്കെ, എന്നാൽ കൃത്യമായി ഓൺലൈനിൽ ഇതെല്ലാം ലഭ്യമാണ്. അവരെ സഹായിക്കാൻ അക്ഷയ കേന്ദ്രങ്ങളും മറ്റ് CSCകളും ഒക്കെ ഉണ്ട് എന്നിരിക്കെ അവർക്ക് അവിടെ പോയി ഈ വിഷയങ്ങളൊക്കെ അറിയാൻ സാധിക്കും. പക്ഷെ അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പോരുന്നെങ്കിൽ പോരട്ടെ എന്ന് കരുതി 200എങ്കിൽ 200 കയ്യിലിരിക്കട്ടെ എന്ന് കരുതിയുള്ള ഈ പിരിവ് നടക്കുന്നത്.
അതെ, ഇതിന്റെ പുറകിൽ ഇപ്പോൾ ഒരു ഇത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ മാഫിയ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയിക്കണം. ഇത് മറ്റു പല സ്ഥലങ്ങളിലും ഇത് നടക്കുന്നതായിട്ട്, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നതായിട്ടും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് കർഷകന് ഈ വിഷയത്തെ സംബന്ധിച്ച് ശരിയായ ഒരു വിവരം ഇല്ല എന്നതുകൊണ്ടാണ്. അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇപ്പോൾ എല്ലാ ആളുകളും ഇന്റർനെറ്റ് സംവിധാനങ്ങളെ ഉപയോഗിക്കുന്ന ആളുകളല്ല. അതുകൊണ്ട് കർഷക സമൂഹത്തിന്റെ ഇടയിൽ ഈ വിഷയത്തെ സംബന്ധിച്ച ഒരു ബോധവൽക്കരണം ഉണ്ടാവേണ്ടതും ആവശ്യമാണ്. തീർച്ചയായിട്ടും ഈ സാമൂഹികമായ നീതി കർഷക സമൂഹത്തിന് നിഷേധിക്കപ്പെടുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നീക്കം യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല.
വളരെ നന്ദി ഡോക്ടർ അനിൽ വൈദ്യമംഗലം പ്രതികരിച്ചതിന്. അദ്ദേഹം സൂചിപ്പിച്ചത് വളരെ ശരിയാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും, ഈ പാവപ്പെട്ട കർഷകർക്ക് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷെ അറിയണമെന്നില്ല. ഇതിൻ്റെ ഹെൽപ്പ് ലൈൻ ഉണ്ട്. ഈ വാർത്ത കാണുന്നവർ, അവരുമായി ബന്ധപ്പെടാൻ കഴിയുന്നവർ കൃത്യമായി അവരെ ഈ വിഷയം പറഞ്ഞ് ധരിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലൊരു ചതിക്ക് കൂട്ടു നിൽക്കരുത് എന്നുള്ള, ചതിക്കപ്പെടാൻ കൂട്ടു നിൽക്കരുത് എന്നുള്ള കാര്യം, നിന്നു കൊടുക്കരുത് എന്നുള്ള കാര്യം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. കാരണം വളരെ പാവപ്പെട്ട കർഷകരെ പച്ചയ്ക്ക് പറ്റിക്കുന്നതാണ് ഇപ്പോൾ ഈ 6,000 രൂപയിൽ നിന്ന് 200 രൂപ കൈയിട്ട് വാരാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്നത്.